ഇത് എൻ്റെ പുതിയ തുടക്കമാണ്. കാരണം ഞാൻ ഒരു വർഷത്തോളമായി ഇപ്പോൾ വീഡിയോ ഇട്ടിട്ട് എൻ്റെ ചാനലൊക്കെ മൊത്തത്തിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു. കോപ്പി സ്ട്രൈക്കാണ് കിട്ടിയത്. അതിൽ ഞാൻ ഏണിങ്സും കാര്യവും എല്ലാം മൊത്തത്തിൽ പോയി. ഇപ്പോൾ അത് തിരിച്ച് കിട്ടിയിട്ടുണ്ട്. ആ സന്തോഷത്തിൽ ഞാനിന്ന് വീഡിയോ സ്റ്റാർട്ടിങ് ചെയ്തിട്ടുണ്ട്. ആ സന്തോഷത്തിൽ ഒരു മധുരം ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു പായസം ഉണ്ടാക്കാമെന്ന് കരുതി. എന്നും സന്തോഷിക്കുമ്പോൾ നമ്മൾ ഒരു മധുരം കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ തുടക്കത്തിൽ തന്നെ ഒരു മധുരം ആയിക്കോട്ടെ എന്ന് കരുതി ഞാനൊരു semiya payasam ഉണ്ടാക്കുന്നുണ്ട്. caramel semiya പായസമാണ് ഞാൻ ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇതാ ഒരു പാനിലേക്ക് നെയ്യ് ഒഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാഷ്യൂ കിസ്മിസ് അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇതൊരു ബൗളിലേക്ക് മാറ്റി വെക്കുക. പിന്നെ ഇതേ ഇതിലേക്ക് തന്നെ നെയ്യിലേക്ക് തന്നെ നമ്മുടെ സേമിയ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. വറുത്ത സേമിയയാണ് എടുത്തിട്ടുള്ളത്. അതും നേരിയ സേമിയാണ് കേട്ടോ. ഇതൊന്നുകൂടി ടേസ്റ്റാണ് നേരിയ സേമിയ. അതും കൂടി ഞാനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് പഞ്ചസാരയൊന്ന് ഇത് കാരമലൈസ് ചെയ്തെടുക്കാം. അതാ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് ഇതൊരിക്കലും കാരമലൈസ് ചെയ്യാൻ പാടില്ല, കയ്പ്പ് വരും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മെൽട്ടാക്കി എടുക്കുക. ഇതിൻ്റെ ഒരു പാകത്തിനായിട്ടുണ്ട്. ഇതിൽ ഓവറാകാൻ പാടില്ല. ഇതിന് ശേഷം ഇതിലേക്ക് ഞാൻ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് നിങ്ങൾക്ക് വേണമെങ്കിൽ പാൽ ചേർത്തതിന് ശേഷം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഡയറക്റ്റ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ ഒന്ന് കട്ട പോലെ ആവും കേട്ടോ. പാലൊഴിച്ച സമയത്ത് നമ്മുടെ പഞ്ചസാര ലായനി ഇതാ ഇതുപോലെ ഉണ്ടാവും. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. അത് പാൽ തിളച്ച് വരുന്ന സമയത്ത് ഇതൊന്ന് മെൽട്ടായിക്കോളും. മറ്റു പായസത്തിനേക്കാളും ഒന്നുകൂടി ടേസ്റ്റ് ഇതിനാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇത് ഒരു പ്രാവശ്യം നമ്മുടെ പാലട പായസം ഞാൻ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിനിടയിൽ ഞാൻ ഇതിലേക്ക് ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്ക പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതാ ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്ന ടൈമിൽ ഞാൻ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച സേമിയ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ പായസമൊക്കെ റെഡി ആയിക്കൊണ്ട് വരുന്നുണ്ട്. നല്ല പോലെ തിളച്ചിട്ട് സേമിയൊക്കെ മുകൾ ഭാഗത്തായിട്ട് ഇങ്ങനെ നല്ല നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. പിന്നെ ഓരോന്ന് പിന്നെ കമൻറ്റൊക്കെ കാണാറുണ്ട്. നമ്മൾ പായസം ഉണ്ടാക്കുന്ന സമയത്ത് സേമിയൊക്കെ അടിഭാഗത്ത് ഊറി നിൽക്കുന്നുണ്ട്, അത് പാകം ശരിയായില്ലെങ്കിൽ അതുപോലെ ഉണ്ടാവും. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, പായസം നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ പിന്നെ പഞ്ചസാര കാരമൽസ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോണം, അല്ലെങ്കിൽ പായസം വെള്ളത്തിലാകും. പിന്നെ ഇതൊന്ന് നല്ലപോലെ വെന്ത് വന്നതിന് ശേഷം ലാസ്റ്റ് ടൈമിൽ നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച മറ്റേ കാഷ്യും കിസ്മിസും ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക. പിന്നെ വേണമെങ്കിൽ ലാസ്റ്റ് ഒരു ടീസ്പൂണോളം നെയ്യും കൂടി ചേർത്ത് കൊടുക്കുക. എനിക്ക് പിന്നെ നെയ്യിൻ്റെ മണം അത്ര പോരാത്തത് കൊണ്ട് ചേർത്ത് കൊടുത്തില്ല. ഇനി ഇതാ ഒരു ബൗളിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ caramel semiya payasam റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ഇതുപോലെ പുതിയ പുതിയ റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.